Thamarassery Odakkunnu barber ഷോപ്പിന് സമീപമുണ്ടായ ആക്രമണത്തിൽ സുഹൃത്തുക്കളായ രണ്ട് പേർക്ക് കുത്തേറ്റു. മൂലത്തുമണ്ണിൽ താമസിക്കും ഓടക്കുന്ന് ഷെബീർ, ചെമ്പ്ര പറൂക്കാക്കിൽ നൌഷാദ് എന്നിവർക്കാണ് കുത്തേറ്റത്. ഇരുവരുടെയും സുഹൃത്തായ ചെമ്പ്ര സ്വദേശി ബാദുഷയാണ് ആക്രമണം നടത്തിയതെന്നാണ് പരാതി. താമരശ്ശേരി ഓടക്കുന്ന് ബാർബർ ഷോപ്പിന് സമീപം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ആക്രമണം നടന്നത്. ബാർബർ ഷോപ്പിലെത്തിയ രണ്ട് സുഹൃത്തുക്കൾക്ക് ആക്രമണത്തിൽ കുത്തേൽക്കുകയായിരുന്നു. മൂലത്തുമണ്ണിൽ താമസിക്കും ഓടക്കുന്ന് ഷബീർ, ചെമ്പ്ര പറൂക്കാക്കിൽ നൌഷാദ് എന്നിവർക്കാണ് കുത്തേറ്റത്. ഇരുവരുടെയും സുഹൃത്തായ ചെമ്പ്ര സ്വദേശി ബാദുഷയാണ് ആക്രമണം നടത്തിയതെന്നാണ് ആരോപണം. ബാദുഷയുടെ കുടുംബത്തെ അപമാനപ്പെടുത്തുന്ന തരത്തിൽ വ്യാജ പ്രചരണം നടത്തിയെന്നാരോപിച്ചായിരുന്നു ആക്രമണം. നൌഷാദിനെ കുത്താനുള്ള ശ്രമത്തിനിടെ പിടിച്ചുമാറ്റാൻ ശ്രമിച്ച ഷബീറിനും കുത്തേൽക്കുകയായിരുന്നു. ബാർബർ ഷോപ്പിലുണ്ടായ കത്രിക ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഷബീറിന്റെ ചെവിക്ക് താഴെയും വയറിന് മീതെയുമാണ് കുത്തേറ്റത്. നൌഷാദിന്റെ കൈക്കും ആഴത്തിൽ കുത്തേറ്റിട്ടുണ്ട്. ഇരുവരെയും നാട്ടുകാരുടെ സഹായത്തോടെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഞാൻ ഓടക്കുന്ന് നിൽക്കുകയും ബാർബർ ഷോപ്പിന്റെ അടുത്ത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ബാദിഷ എന്ന് പറഞ്ഞ കുഞ്ഞമ്മദാജി, മരിച്ച കുഞ്ഞമ്മദാജിന്റെ മോനാണ് ബാദിഷ. ഓന് വന്നിട്ട് എന്റെ നെഞ്ഞിന് ആദ്യം തച്ച്, പിന്നെ എന്നെ കൊണ്ട് എന്തെല്ലോ പറഞ്ഞു. ഞാൻ പറഞ്ഞ്, പിന്നെ ഞാനും ഓനായിട്ട് ഒരു ഇടപാടോ ഒരു പ്രശ്നങ്ങളോ സാമ്പത്തികമോ അതല്ലെങ്കിൽ അല്ലാതെ വേറൊന്നുമില്ല. ഓനെന്തോ സംശയത്തെ പേരിൽ എന്നെ കൊണ്ടെന്തോ പറഞ്ഞു. ഞാൻ പറഞ്ഞ് തെളിയിക്കണോ എന്ന് പറഞ്ഞു. അങ്ങനെ തെളിയിക്കണമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ പറഞ്ഞു, ഇനിയാ വിളിച്ച് തെളിയിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആരും തെളിയിക്കേണ്ട ആവശ്യം, നീയല്ലേ പറഞ്ഞുണ്ടാക്കുന്നത് എന്നും പറഞ്ഞു. അവസാനം എന്റെ ഒരു സുഹൃത്തുണ്ട് ഷെബീർ, ഓനെ ബാർബർ ഷോപ്പിൽ ഷേവ് ചെയ്യാൻ ഇരുന്നിടത്തുനിന്ന് ഓനായിട്ട് എന്തോ ഒരു സാമ്പത്തിക കാര്യം പറഞ്ഞ് ഇവൻ ചെയ്തു വെച്ചാൽ അവനെ വിളിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് പീടിയെന്ന് വലിയ കത്രിക എടുത്തിട്ട് ശരിക്ക് കറക്റ്റ് നെഞ്ഞിന് ഭാര്യയുടെ അവിടെ ഒരു കുത്തുത്താൻ നോക്കുമ്പോൾ ഞങ്ങൾ പിടിച്ച് രണ്ടാമത്തെ കുത്തും കറക്റ്റ് അതിനുള്ളിൽ കുത്തി, മൂന്നാമത്തെ കുത്ത് എന്റെ ചെവിന്റെയും തലന്റെ കണ്ണിന് താഴത്തായിട്ട് അവിടെയും കുത്തി. നല്ല നല്ല ആഴത്തിലുള്ള മുറിവാണുള്ളത്. അത് കുത്തി. അവസാനം പിന്നെ കുത്തുന്നത് പിടിക്കാൻ പോയതാണ്. പിടിക്കാൻ പോയി എന്നെ കഴുത്തിന് കുത്താൻ നോക്കിയതാണ്. കഴുത്തിന് കുത്താൻ പോയി ഞാൻ കയ്യോട് തടച്ച്, കയ്യോട് തടഞ്ഞുകൊണ്ട് ഈ കൈക്ക് മാത്രമാണ് ഒരു ലൈന് 4 സ്റ്റിച്ച് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ എക്സ്റേ എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നിലത്ത് വീഴുകയും ചെയ്തിട്ടുണ്ട് ഷെബീർ എന്ന് പറഞ്ഞ ആള്. ഇപ്പം ഞങ്ങൾ രണ്ടാളും ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്.
സുഹൃത്തുക്കളായ ഷെബീറും ബാദുഷയും സൗദിയിൽ ബിസിനസ് പങ്കാളികളാണ്. ഇവർ തമ്മിൽ സാമ്പത്തിക തർക്കം നിലനിൽക്കുന്നുണ്ട്. സംഭവത്തിന് പിന്നാലെ താമരശ്ശേരി പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ആക്രമണത്തിലിരയായവർ നൽകുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. News bureau, Thamarassery.